ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയിലെ മൂന്നാം ടെസ്റ്റിൽ ഇന്ത്യ പരാജയപ്പെട്ടിരുന്നു. ലോർഡ്സിൽ നടന്ന മത്സരത്തിൽ 22 റൺസിന്റെ തോൽവിയാണ് ഇന്ത്യ വഴങ്ങിയത്. ഇംഗ്ലണ്ട് ഉയർത്തിയ 193 റൺസിന്റെ വിജയലക്ഷ്യം പിന്തുടർന്നിറങ്ങിയ ഇന്ത്യ 170 റൺസിന് പുറത്താവുകയായിരുന്നു. താരതമ്യേന ദുർബലമായ വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ ഇംഗ്ലണ്ടിന്റെ ബൗളിംഗ് യൂണിറ്റിനു മുന്നിൽ അടിയറവ് പറയുകയായിരുന്നു. അനായാസ വിജയം നേടാമെന്ന ഇന്ത്യൻ സംഘത്തിന്റെ മോഹത്തിന് കരിനിഴൽ വീഴ്ത്തിയായിരുന്നു ഇംഗ്ലണ്ടിന്റെ വിജയം. ഇന്ത്യക്കായി ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ അവസാന നിമിഷം വരെ ഒറ്റയാൾ പോരാട്ടം നടത്തിയിരുന്നു. അപരാജിത അർദ്ധ സെഞ്ചുറിയുമായി ക്രീസിൽ പിടിച്ചുനിന്ന ജഡേജയ്ക്ക് വാലറ്റം പിന്തുണ നൽകിയെങ്കിലും ടീമിനെ വിജയിപ്പിക്കാനായില്ല. ഇപ്പോൾ ഇന്ത്യയുടെ പരാജയത്തിന്റെ കാരണങ്ങളെ വിലയിരുത്തുകയാണ് മുൻ ഓസ്ട്രേലിയൻ താരം ബ്രാഡ് ഹോഗ്. ഒരു നാഴികക്കല്ലാണ് ഇന്ത്യയുടെ തോൽവിക്ക് കാരണമെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു സെഞ്ചുറിയാണ് ഇന്ത്യയുടെ പരാജയത്തിന് കാരണം. ടീമിന്റെ ലക്ഷ്യത്തിനേക്കാൾ അവർ കൂടുതൽ ശ്രദ്ധ കൊടുത്തത് റൺസിനാണ്. പന്തിന്റെ റണ്ണൌട്ടാണ് തോൽവിക്ക് കാരണം. ഉച്ചഭക്ഷണത്തിന് മുമ്പ് രാഹുലിന് സെഞ്ചുറി നേടാൻ വേണ്ടി സ്ട്രൈക്ക് കൈമാറാൻ ശ്രമിച്ചാണ് അവൻ പുറത്തായത്. നിങ്ങൾക്ക് മൊമെന്റം ലഭിക്കുമ്പോൾ അത്തരമൊരു റണ്ണൌട്ടാവാൻ പാടില്ലായിരുന്നു. അത് കഴിഞ്ഞ് രാഹുൽ സെഞ്ചുറി നേടിയതിന് പിന്നാലെ അവനും ഔട്ടായി. ഒരു അനാവശ്യ ഷോട്ട് കളിച്ചാണ് അവൻ പുറത്തായത്. അവർ ആ റൺസിനായി ശ്രമിച്ചപ്പോൾ ടീമിന്റെ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ചു. 10 പന്തിനിടെ മത്സരത്തിൽ ആധിപത്യം സ്ഥാപിച്ച രണ്ട് ബാറ്റർമാരെയാണ് ഇന്ത്യക്ക് നഷ്ടമായത്. അതാണ് മത്സരത്തെ ഒന്നാകെ മാറ്റിമറിച്ചത് എന്ന് ഹോഗ് പറഞ്ഞു.